സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ വാക്കത്തോൺ സംഘടിപ്പിച്ച വ്യോമ സേനാംഗങ്ങൾ. മാനവീയം വീഥി മുതൽ പാളയം രക്തസാക്ഷി മണ്ഡപം വരെയാണ് വാക്കത്തോൺ സംഘടിപ്പിച്ചത്.
സമീപകാലത്ത് സമൂഹത്തിൽ വലിയ വെല്ലുവിളിയുയർത്തിയ ലഹരിയുടെ ഉപയോഗത്തിനെതിരെ അവബോധം നൽകുന്നതിനായാണ് വാക്കത്തോൺ സംഘടിപ്പിച്ചത്. മാനവീയം വീഥി മുതൽ പാളയം രക്തസാക്ഷി മണ്ഡപം വരെ സംഘടിപ്പിച്ച വാക്കത്തോണിൽ വ്യോമസേന അംഗങ്ങളടക്കം നിരവധി പേർ പങ്കെടുത്തു. യുവതലമുറ ലഹരിക്ക് അടിമപ്പെടുന്നതിന്റെ കാരണങ്ങൾ പലതാണ്. ലഹരിക്ക് അടിമപ്പെടുന്ന വിദ്യാർത്ഥികൾ കേരളത്തിന് വലിയൊരു സാമൂഹിക പ്രശ്നം തന്നെയാണ്. ലഹരി ഉപയോഗത്തിനെതിരെ അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് വാക്കത്തോൺ സംഘടിപ്പിച്ചതെന്ന് Air Force Veterans Association General Secretary Sunil പറഞ്ഞു.
നമുക്കൊരു സമൂഹത്തിനോടൊരു ഉത്തരവാദിത്തമുണ്ട്. ഇതൊരു ഭാവി തലമുറയെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിൽ നിന്ന് അവരെ പ്രൊട്ടക്ട് ചെയ്യണമെങ്കിൽ ഇക്കാര്യങ്ങളിലെല്ലാം നമ്മൾ പ്രതിബദ്ധതയോടുകൂടി ഇടപെടണം എന്നുള്ള ഒരു ബോധത്തിൽ നിന്നാണ് ഞങ്ങളിങ്ങനെ ഒരു ഉദ്യമത്തിലേക്ക് ഇറങ്ങിയത്.
ലഹരിക്കെതിരെ സംഘടിപ്പിച്ച വാക്കത്തോണിൽ വിവിധ വിമുക്തഭട സംഘടനകളും സാമൂഹിക സന്നദ്ധ സംഘടനകളും പങ്കെടുത്തു. Kerala Vision News, Thiruvananthapuram.